Hi friends, welcome to WanderSouls. ഇന്ന് നമുക്കൊരു പുതിയ ഡിഷ് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊരു സ്വീറ്റ് ഡിഷാണ്, ജപ്പാനീസ് സ്വീറ്റ് ഡിഷാണ്. ഇതിന്റെ പേരാണ് മോച്ചി. ഇത് ഞങ്ങൾക്ക് കിട്ടിയത് ഒരു ജപ്പാനീസ് ബ്ലോഗിൽ നിന്നാണ്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ട്രൈ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ അത് മേടിക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ ടെക്സ്ചർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലാസ്റ്റിക് സ്ട്രക്ചറാണ് ഇത് കാണിക്കുന്നത്. അതിൽ കുറച്ച് ഫില്ലിങ്സ് ഉണ്ടാവും, പലതരത്തിൽ ഫില്ലിങ്സ് അതിലുണ്ടാവും. അങ്ങനെയാണ് ആ ബ്ലോഗിൽ കാണിച്ചിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ ഇതിന്റെ ടേസ്റ്റ് വൈസ് നല്ല ഗുഡാണ്, ഭയങ്കര ഭയങ്കര ടേസ്റ്റി ആണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വിചാരിച്ചത് ട്രൈ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഇത് ഓൺലൈനിൽ സെർച്ച് ചെയ്ത് നോക്കി. അങ്ങനെ ഒരു കടയിൽ നിന്ന് ഇത് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇമ്മീഡിയറ്റ്ലി ഇത് ഞങ്ങൾ ഓർഡർ ചെയ്തു. മൂന്ന് ഫ്ലേവേഴ്സാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്: passion fruit, chocolate and tender coconut. Tender coconut എന്റെ ഫേവറേറ്റ് ആണ്, അതുകൊണ്ട് ഞാനത് മസ്റ്റായിട്ട് ഓർഡർ ചെയ്യാറുണ്ട്. അങ്ങനെ ഞങ്ങളത് മേടിച്ച് കാത്ത് കാത്തിരുന്നു. ഒരു മണിക്കൂറായിരുന്നു ഡെലിവറി ടൈം എടുത്തത്. ഞങ്ങൾ ഭയങ്കര ദൂരത്തു നിന്നാണ് സാധനം വരുന്നത്, അതുകൊണ്ട് ഒരു ഒരു മണിക്കൂർ ഇത് എടുത്തു വരാൻ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ വന്നത് നോക്ക്, കാത്ത് കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ച് നിൽക്കാന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ അങ്ങനെ കാത്ത് കാത്ത് നിൽക്കായിരുന്നു. ഇത് വന്നപ്പോ തന്നെ ഞങ്ങളുടെ കിളി പോയി. ഇതിന്റെ പാക്കിങ്ങും അത് കണ്ടപ്പോ ഇതില് പാക്കിങ്ങിന്റെ ഉള്ളിൽ മൂന്ന് കുഞ്ഞു കുഞ്ഞു ഒരു കുഞ്ഞൊരു പാക്കറ്റ് പൗച്ച് അത്രേ ഉണ്ടായിരുന്നുള്ളൂ സംഭവം. ഇത് വേണമെങ്കിൽ ഞങ്ങളുടെ എക്സ്പെക്ടേഷൻ ഒക്കെ പോയി. എന്നാ ശരി, ഞങ്ങൾ തുറന്നു നോക്കാം, അതിന്റെ ടേസ്റ്റ് എങ്ങനെയൊന്നുമല്ല, ടേസ്റ്റി ഫുഡ് ആയാൽ മതി എന്നുള്ള ഒരു എക്സ്പെക്ടേഷൻ അപ്പോഴും ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇത് കൊണ്ടുവന്ന് പ്ലേറ്റിലൊക്കെ നിരത്തി വെച്ച് കണ്ടപ്പോഴാണ് നമ്മുടെ ഈ കോഴിമുട്ടയില്ലേ, കോഴിമുട്ടയിലെ ചെറിയ ചെറിയ ഉണ്ണി, ആ അത്രേ ഉള്ളൂ, ആ സൈസേ ഉള്ളൂ ഈ സംഭവം. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോ അതിൽ ഫില്ലിങ്സ് ആയിട്ട് വരുന്നത് ഐസ്ക്രീമാണ്, ഐസ്ക്രീം ഫില്ലിംഗ് ആണ്. അങ്ങനെ ടേസ്റ്റ് വൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കട്ടയുടെ ഉള്ളിൽ കുറച്ച് ഐസ്ക്രീം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഫ്ലേവേഴ്സ് ആണ്, ഐസ്ക്രീമിന്റെ ഫ്ലേവറാണ് ഈ സാധനം എടുത്ത് കാണിക്കുന്നത്, അത്രേ ഉള്ളൂ ഇതിന്റെ സംഭവം. അങ്ങനെ പക്ഷെ ഞങ്ങളുടെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ കാശ് പോയി, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അത് നിങ്ങളുടെ കമന്റ്സ് ഞങ്ങളെ അറിയിക്കാം. Thank you. ഇത്രയോളം ഇന്നത്തെ വിശേഷം. Tata, bye bye.